മൂന്ന് വർഷത്തിൽ ഏറെയായി ശാപമോക്ഷം കാത്ത് കിടക്കുകയാണ് കൊറ്റങ്കര പഞ്ചായത്തിലെ മാമൂട് കുറ്റിയിൽ മുണ്ടച്ചിറ മാടൻകാവ് റോഡ്. നവീകരണം നടക്കാത്തതിനാൽ തകർന്ന റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന പൊടിശല്യം കാരണം കാൽനട യാത്രയും ദുസ്സഹമാകുന്നു. റോഡരികിൽ മാലിന്യം തള്ളുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്.
കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ നിന്ന് ആരംഭിച്ച് മുണ്ടച്ചിറ മാടൻകാവ് ക്ഷേത്രം വരെയുള്ള ഭാഗത്താണ് യാത്രാ ദുരിതം ഏറെയും. റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇറക്കമായതിനാൽ വളരെ കഷ്ടപ്പെട്ടാണ് വാഹനങ്ങൾ പോകുന്നത്. മാടൻകാവ് മുതൽ വേലൻകോണം വരെ ജലവിതരണ പദ്ധതിക്ക് വേണ്ടി എടുത്ത കുഴികൾ കൃത്യമായി മൂടിയിട്ടില്ല. റോഡിന്റെ മധ്യഭാഗത്തുകൂടി മാത്രമേ വാഹനങ്ങൾ കടന്നു പോവുകയുള്ളൂ. മുണ്ടഞ്ചിറ ഏലഭാഗത്തെ കലുങ്കിന്റെ ഒരു വശത്തെ മണ്ണിടിഞ്ഞു പോയതോടെ വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് നിയന്ത്രണമുണ്ട്. കലുങ്കിനടിയിൽ മണ്ണ് കൂടിക്കിടക്കുന്നതിനാൽ ഒഴുക്ക് തടസ്സപ്പെട്ട് ഏല വെള്ളക്കെട്ടായി. കടുത്ത വേനലിൽ പോലും വെള്ളം വറ്റില്ല. ഏലയിൽ ഓരുവെള്ളം നിറഞ്ഞതിനാൽ സമീപത്തെ വീടുകളിലെ കിണറുകളിലും ഓര് നിറഞ്ഞിരിക്കുകയാണ്. ഒട്ടേറെ തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ബന്ധപ്പെട്ട അധികാരികൾ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഇപ്പോൾ പലരും പറയുന്നത് ഇത് ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡാണ്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ റോഡാണ്, പൊതുമരാമത്തിൻ്റെ റോഡാണ് എന്നൊക്കെയാണ് ഓരോരുത്തർ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. സത്യത്തിൽ ഈ മുണ്ടഞ്ചിറ മാടങ്കാവ് തൊട്ട് ജോൺസ് ക്യാഷ് ഫാക്ടറി വരെയുള്ള മുന്നൂറ്റമ്പത് മീറ്ററോളം വരുന്ന റോഡ് കഴിഞ്ഞ ഞാൻ മെമ്പറായിരിക്കുന്ന സമയത്ത് പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച്, മെയിൻ്റനൻസ് ഫണ്ട് വെച്ച് ചെയ്തതാണ്. അതേ ഫണ്ട് വെച്ച് തന്നെ ഈ റോഡും ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്ററോളം വരത്തുള്ളൂ. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാവുന്നതേ ഉള്ളൂ. മൂന്ന് മെമ്പർമാർ കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യാവുന്നൊരു പ്രവൃത്തിയാണ്. പക്ഷേ നാളിതുവരെയായിട്ട് ആരും അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല. ശ്രമിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുവരെയും അത് പ്രയോജനം കണ്ടിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, നമ്മുടെ തൊട്ട് മുന്നിൽ കാണുന്ന ഓട പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ്. ഏത് നിമിഷവും പൊട്ടിപ്പൊളിഞ്ഞ് പോയി പിന്നെ ഇതിലെ വണ്ടി പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും.
News bureau, Kundara.